കാസർഗോഡ് മഞ്ചേശ്വരത്ത് പതിനൊന്ന് കിലോഗ്രാം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. കൂബന്നൂർ കാടമൂല സ്വദേശി മൊയ്തീൻ ഷബീറിനെയാണ് എക്സൈസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രി കാടമൂലയിലെ വീട്ടിൽ മൊയ്തീൻ ഷബീർ കഞ്ചാവ് എത്തിച്ചുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് പരിശോധന. വീടിനുള്ളിൽ നടത്തിയ തെരച്ചിലിൽ പ്രതിയുടെ ബെഡ്റൂമിലെ കട്ടിലിനടിയിൽ അഞ്ച് ദശാംശം രണ്ട് ആറ് ഒൻപത് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തി. മൊയ്തീൻ ഷബീറിനെ ചോദ്യം ചെയ്തതോടെയാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന നാനോ കാറിൽ ആറ് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവും കണ്ടെത്തിയത്.
നേരത്തെ മുൻപും മംഗലാപുരത്ത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുകളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിയാൻ ഈ ശൃംഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ടിയാൻ ഇതിനു മുമ്പും കഞ്ചാവ് കടത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത് കൊണ്ടും അന്നേ ദിവസം നമ്മൾ പോയി അന്വേഷിക്കുകയാണ് ഉണ്ടായത്.
മുൻപും സമാന രീതിയിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. കഞ്ചാവ് സൂക്ഷിക്കാൻ ഉപയോഗിച്ച വാഹനവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. Twenty four Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.